തിരഞ്ഞെടുപ്പ് ചൂടിനിടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മറ്റൊരു സുപ്രധാന വിധി പ്രസ്താവന ഇന്ന് സുപ്രീം കോടതി നടത്തി. നൂറ് ശതമാനം വി വി പാറ്റ് എണ്ണണം എന്ന ആവശ്യമാണ് സുപ്രീം കോടതി നിരാകരിച്ചത്. ഒപ്പം പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങണമെന്ന ആവശ്യവും സുപ്രീം കോടതി നിരാകരിച്ചു. എന്നാൽ അതിനോടൊപ്പം ചില സവിശേഷമായ നിർദ്ദേശങ്ങൾ നൽകിയാണ് സുപ്രീം കോടതി ആ കേസ് അവസാനിപ്പിച്ചത്. ബേൺഡായിട്ടുള്ള ബാലറ്റ് കൺട്രോൾ യൂണിറ്റ് അത് നാൽപ്പത്തിയഞ്ച് ദിവസം സൂക്ഷിക്കണമെന്നും ഏതെങ്കിലും തരത്തിൽ രണ്ടാമതോ മൂന്നാമതോ എത്തുന്ന സ്ഥാനാർത്ഥിക്ക് സംശയമുണ്ടെന്നും അത് രേഖാമൂലം എഴുതി തരികയും ചെയ്താൽ റാൻഡമായി അഞ്ച് ശതമാനം ഈ യൂണിറ്റ് പരിശോധിച്ച് വി വി പാറ്റും അതിൽ രേഖപ്പെടുത്തിയതും തുല്യമാണെന്ന് ബോധ്യപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അത് പൂർണ്ണമായും നിരാകരിച്ചതല്ല, അതിനകത്ത് ഒരു check and balance measure supreme കോടതി നിർദ്ദേശിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ വിലയിരുത്താം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സുപ്രീം കോടതി നൂറ് ശതമാനം വി വി പാറ്റ് എണ്ണണം എന്ന കേസ് തള്ളി ആ ആവശ്യം നിരാകരിച്ചതായി ലൈവ് ലോ റിപ്പോർട്ട് ചെയ്യുന്നു. അതിൻ്റെ വിശദാംശങ്ങളും ലൈവ് ലോ പുറത്തുവിട്ടിട്ടുണ്ട്. Voter verifiable paper audit trail അഥവാ വി വി പാറ്റ് റെക്കോർഡ്സ് നൂറ് ശതമാനം എണ്ണുന്നത് അപ്രായോഗികമാണ്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അടങ്ങുന്ന ബെഞ്ച് അത് മാറ്റിവെച്ചത്, അല്ലെങ്കിൽ അതിനെ തള്ളിക്കളഞ്ഞത്. സാധാരണ അപ്പീൽ സ്വീകരിച്ച് തള്ളുന്നതിന് പകരം വളരെ വിശദമായി വാദം കേൾക്കുകയും ഒരു ദിവസം മുഴുവൻ ഇലക്ഷൻ കമ്മീഷനിലെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി സാങ്കേതിക വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ അതിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും വിശദീകരിക്കാൻ ആവശ്യപ്പെടുകയും ആ വിശദീകരിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഈ കേസ് വിധി പറയാനായി ഏപ്രിൽ ഇരുപത്തിനാലിലേക്കാണ് ലിസ്റ്റ് ചെയ്തിരുന്നതെങ്കിലും വീണ്ടും സംശയങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് അതുകൂടി ദൂരീകരിച്ചാണ് ഇന്ന് വിധി പ്രസ്താവിച്ചത്. രണ്ട് ഡയറക്ഷനാണ് ഇതിൽ സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷന് നൽകിയിട്ടുള്ളത്. That on completion of symbol loading process in V V PAT undertaken on or after ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് the symbol loading unit S L U shall be sealed and secured in containers. The candidates or their representative shall sign the seal. The sealed containers containing S L U shall be kept in the strong room along with the E V Ms at least for a period of forty-five days post the declaration of results. They shall be opened and examined and dealt with as in the case of E V M. E V എമ്മിലുള്ള ഈ കൺട്രോൾ യൂണിറ്റ് അഥവാ സിമ്പൽ ലോഡിംഗ് യൂണിറ്റ് അത് ഇ വി എമ്മിനെ പോലെ തന്നെ സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികൾ കൂടി സൈൻ ചെയ്ത് സീൽഡ് ചെയ്ത് എലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാലും നാൽപ്പത്തിയഞ്ച് ദിവസം സൂക്ഷിക്കണമെന്നുള്ളതാണ് ഒരു നിർദ്ദേശം. ആ നിർദ്ദേശിക്കപ്പെട്ട Symbol loading unit strong റൂമിൽ തന്നെ ഭദ്രമായി വെക്കുകയും വേണം. വേണ്ടി വന്നാൽ റെപ്രസെൻറ്റേറ്റീവ്സിന് അത് ടാമ്പർ ചെയ്തിട്ടില്ലെന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഇത്. രണ്ടാമത്തേത്, that the burned memory semi controller in five percent of the E V Ms, that's a control unit, ballot unit and the V V PAT per assembly segment of the parliamentary constituency shall be checked and verified by a team of engineers from the manufacturers of E V M post the announcement of result for any tampering or modification on a written request made by the candidates who are the serial number two or three behind the highest polled candidate. Such candidates or their representative shall identify the E V Ms by the polling station or the serial number. All candidates and representatives shall have the option to remain present at the time of verification. Such a request should be made within seven days of declaration of result. The district election officer, in consultation with the team of engineers, shall certify the authenticity and intactness of the burned memory microcontroller after the verification process is conducted. The actual cost of expense for the said verification will be notified by the E C I or Election Commission of India, and the candidate making the said request will make payment of the said expense. Expense will be refunded in case of E V M is found to be tampered. അതായത് ഈ മെഷീനോടൊപ്പമുള്ള അല്ലെങ്കിൽ ഇ വി എം യൂണിറ്റിനോടൊപ്പമുള്ള control unit, ballot unit, V V PAT ഇതെല്ലാം ചേരുന്ന ആ യൂണിറ്റിൽ ഓരോ അസംബ്ലി സീറ്റിലെയും അഞ്ച് ശതമാനം മെഷീനുകൾ പരിശോധിക്കാനുള്ള അവകാശം സുപ്രീം കോടതി ഈ വിധി പ്രസ്താവത്തിലൂടെ പ്രധാനപ്പെട്ട രണ്ടും മൂന്നും എത്തുന്ന സ്ഥാനാർത്ഥികൾ, അതായത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന സ്ഥാനാർത്ഥിയുടെ റണ്ണറപ്പായ സെക്കൻഡും തേർഡും പൊസിഷനിലുള്ള സ്ഥാനാർത്ഥികൾക്കോ അവരുടെ റെപ്രസെൻറ്റേറ്റീവ്സിനോ റിട്ടേൺ കംപ്ലൈൻറ്റ് ഏഴ് ദിവസത്തിനകം നൽകിയാൽ അത് പരിശോധിക്കുന്നതിനുള്ള അവസരം ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നൽകണം. അതിനെത്ര രൂപ ചെലവാകുമെന്നുള്ളത് ഇലക്ഷൻ കമ്മീഷൻ ഉടൻ നോട്ടിഫൈ ചെയ്യണം. എന്നിട്ട് അവരുടെ പ്രതിനിധികളുടെയും സ്ഥാനാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ അത് എഞ്ചിനീയർമാരുടെ ഓതൻറ്റിസിറ്റി വെളിപ്പെടുത്തുന്ന ഇടപെടലോടുകൂടി അത് ടാമ്പർ ചെയ്തിട്ടില്ലെന്ന് ബോധ്യപ്പെടുത്തും വിധം അതവരെ പരിശോധിക്കാനും കാണാനുമുള്ള അവസരം നൽകേണ്ടത് ആവശ്യമാണ്. അത് വേരിഫൈ ചെയ്യാനുള്ള അവസരം നൽകണം. അതിനുവേണ്ടിയുള്ള തുക സ്ഥാനാർത്ഥികൾ ആദ്യം അടയ്ക്കണം. ഇതിലെന്തെങ്കിലും ടാമ്പറിംഗ് ഉണ്ടെന്ന് അവർ പറഞ്ഞാൽ അല്ലെങ്കിൽ അത് ബോധ്യപ്പെട്ടാൽ ആ തുക തിരികെ നൽകുകയും അനന്തര നടപടികൾ സ്വീകരിക്കുകയും വേണം. Besides the above, bench suggested the E C I to see if there can be an electronic machine for a counting the V V PAT paper slips and whether along with the symbol there can be a barcode for each party. Justice Datta, referring to additional points of his judgment, further remarked that while maintaining a balanced perspective, especially evaluating system or institution, instead a critical yet constructive approach guided by evidence and reason should be followed to make room for meaningful and to ensure the system credible and effectiveness. അതായത് ആ സിസ്റ്റത്തിൻ്റെ ക്രെഡിബിലിറ്റിയും എഫക്റ്റീവ്നെസ്സും ബോധ്യപ്പെടുന്നതിന് ആവശ്യമായ നടപടികളും ഈ ഏർപ്പാടുകളിലൂടെ സുപ്രീം കോടതി ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഈ കേസുമായി ബന്ധപ്പെട്ട് അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന് പറയുന്ന ഒരു എൻ ജി ഒ ആണ് കേസിന് പോയത്. വിശദമായ വാദം കേട്ടാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത്. ഇലക്ഷൻ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ടെക്നീഷ്യൻസ്മാർ പറഞ്ഞത്, ഇതിനുവേണ്ടി ഉപയോഗിക്കുന്ന കൺട്രോൾ യൂണിറ്റും ബാലറ്റ് യൂണിറ്റും വി വി പാറ്റുമൊക്കെ വൺ ടൈം പ്രോഗ്രാമബിളാണ്. ആ പ്രോഗ്രാമിനെ പിന്നെ ആർക്കും ചേഞ്ച് ചെയ്യുക സാധ്യമല്ല എന്ന് മാത്രമല്ല, അത് നോൺ ടാമ്പറബിളുമാണെന്നാണ് അവരുടെ വാദം. കോടതി ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറഞ്ഞത്, ഇതിൽ ശ്രദ്ധേയമായ വ്യതിയാനമുണ്ടായി തങ്ങൾ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരാൾ പോലും ഈ ഒരു പ്രക്രിയയ്ക്ക് ശേഷം വാർത്തകളിലോ സാമൂഹ്യ മാധ്യമങ്ങളിലോ ഒക്കെ ഉണ്ടാകുന്നതല്ലാതെ ആരും കോടതിയെ സമീപിച്ചിട്ടില്ല എന്ന കാര്യവും കോടതി നിരീക്ഷിച്ചു. ചുരുക്കത്തിൽ ആർക്കും പരിശോധിക്കാനാവാത്ത ഒരു സംവിധാനത്തെ പരിശോധനാ വിധേയമാക്കത്തക്ക വിധം ഓരോ അസംബ്ലി മണ്ഡലത്തിലെയും അഞ്ച് ശതമാനം ഇ വി എമ്മുകളും അതിൻ്റെ കൺട്രോൾ യൂണിറ്റുകളും എല്ലാം റാൻഡമായി പരിശോധിക്കാനുള്ള അവകാശം നൽകുകയും കൺട്രോൾ യൂണിറ്റും ബാലറ്റ് യൂണിറ്റും അടക്കമുള്ളവയെല്ലാം സീൽ ചെയ്ത് സ്ഥാനാർത്ഥി പ്രതിനിധികളുടെ ഒപ്പുമിട്ട് സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കണമെന്ന നിർദ്ദേശവുമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. നൂറ് ശതമാനം എണ്ണുക എന്ന് പറഞ്ഞാൽ അത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണെന്നും എന്ന് മാത്രമല്ല, ഇത്തരമൊരു ടാമ്പർ ചെയ്യപ്പെടാത്ത സംവിധാനത്തെ അങ്ങനെ തെറ്റിദ്ധരിക്കുന്നതിൽ അർത്ഥമില്ലെന്നുമായിരുന്നു ഇലക്ഷൻ കമ്മീഷന്റെ വാദം. അത് പൂർണ്ണമായി കോടതി മുഖവിലക്കെടുക്കാത്തതുകൊണ്ടാണ് ഈ രണ്ടും മൂന്നുമായിട്ടുള്ള സ്ഥാനാർത്ഥികൾക്ക് ഇത് പരിശോധിക്കാനുള്ള അവസരം ഉത്തരവാദിത്വത്തോടുകൂടി കോടതി നൽകിയിരിക്കുന്നത്.